ധന്യമാണീ ജീവിതം ഈ സന്യാസമെന്നത്, നന്മ മാത്രം ചെയ്തിടാൻ, നന്മയെ പകർന്നിടാൻ.
ചെറുപ്പം മുതലേയുള്ള എൻ്റെ ആഗ്രഹമാണ് സന്യാസ ജീവിതം. ഈശോയുടെ കൂടെയായിരിക്കാൻ, ആ സന്തോഷത്തിൽ എന്നും പങ്കുചേരാൻ. സന്യാസിനികളെ കാണുമ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഒത്തിരി ചിന്തിച്ചിട്ടുണ്ട്, ഇവരൊക്കെ എങ്ങനെ ഇത്ര സന്തോഷത്തോടെ ഇരിക്കുന്നതെന്ന്. ഇന്ന് ഞാൻ ഈ ജീവിതത്തിലായിരിക്കുമ്പോൾ ഞാൻ ആ സന്തോഷം എങ്ങനെയാന്ന് മനസ്സിലാക്കുന്നു.
വിശുദ്ധി തൻ പാതയിൽ.
പിളർക്കപ്പെട്ട ഹൃദയത്തിൻ്റെ ചൂടും അതിൻ്റെ സ്നേഹവും അനുഭവിക്കുന്ന ശ്രേഷ്ഠമായൊരു ജീവിതമാണ് ഈ സന്യാസ ജീവിതം. 3 വയസ്സ് വരെ സംസാരിക്കാതിരുന്ന എന്നെ ദൈവത്തിന് വേണ്ടിയാണ് സംസാരിപ്പിച്ചത് എന്നൊരു ചിന്തയുണ്ടായി. അങ്ങനെ ഈ സന്യാസത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഈ സന്യാസ ജീവിതം ഏറ്റവും മനോഹരമാണെന്നും ഈ സന്യാസ ജീവിതത്തിൽ സന്തോഷവും അതിൻ്റെ ആനന്ദവും ഞാനിന്ന് അനുഭവിക്കുന്നുണ്ട്.
ഈശോയുടെ കൂടെയുള്ള ജീവിതത്തേക്കാൾ മനോഹരമായി മറ്റെന്താണുള്ളത്? അത് ഏറ്റവും അധികം അനുഭവിച്ചറിഞ്ഞത് ഈ സന്യാസ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ്. ചെറുപ്പകാലഘട്ടത്തിൽ തന്നെ ഈ ഒരു ചെറിയൊരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. സമയത്തിൻ്റെ പൂർത്തിയിൽ, അതായത് 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഈ സന്യാസ ജീവിതത്തിലേക്ക്, അതായത് വിസിറ്റേഷൻ കോൺഗ്രിഗേഷനിലേക്ക് കടന്നു വരാൻ സാധിച്ചു. ഇവിടെ ഏറ്റവും സന്തോഷവതിയാണ് ഞാൻ.
സ്നേഹമെന്ന 3 വാക്കിനുവേണ്ടി മരിച്ച ക്രിസ്തുവാണ് എൻ്റെ ചങ്ക്. എന്നെ ഈ സമർപ്പിത ജീവിതത്തിലേക്ക് ആകർഷിച്ചത് എൻ്റെ ഇടവകയിലെ സന്യാസ ജീവിതങ്ങളാണ്. ഇന്ന് ഞാൻ എന്തായിരിക്കുന്നുവോ അത് ഈശോയുടെ സ്നേഹവും കരുണയും കൊണ്ടും ഈ സന്യാസ സമൂഹത്തിൻ്റെ നന്മയും കൊണ്ടാണ്. ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടി ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ചങ്ങാതി കൂട്ടിനുള്ളപ്പോ.
പ്രത്യാശ നഷ്ടപ്പെട്ട ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പ്രത്യാശയുടെ കൈത്തിരിയായി മാറുവാൻ ദൈവം ഞങ്ങളെ പ്രത്യേകം വിളിച്ചതിൽ ഞങ്ങളേറെ സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു.
ധന്യമാണീ ജീവിതം ഈ സന്യാസമെന്നത്, നന്മ മാത്രം ചെയ്തിടാൻ, നന്മയെ പകർന്നിടാൻ വിളിക്കുന്നു നിന്നെ.